നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ ഗാസ മുനമ്പ് പൂർണ്ണമായും പിടിച്ചെടുക്കാതെ ഹമാസിനെ നിർജ്ജീവമാക്കാൻ സാധിക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു തറപ്പിച്ചു പറയുന്നു. അങ്ങനെ സൈനിക നടപടി ആരംഭിക്കുന്നു. അതിശക്തമായ സൈനിക സന്നാഹം ഗാസയിലേക്ക് പാഞ്ഞെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 60,000-ത്തിലധികം സൈനികർ ഗാസയെ പൂർണ്ണമായി കീഴടക്കാൻ, ഹമാസിനെ നിർജ്ജീവമാക്കാൻ, കൊന്നൊടുക്കാൻ വേണ്ടിയുള്ള അതിശക്തമായൊരു പോരാട്ടം. നിർണായക നീക്കത്തിന് Israel മൗനാനുവാദം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. Israel ഇൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത വലിയൊരു ജനരോഷം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ബന്ദികളെ വിട്ടുകൊടുക്കണമെന്നും വീണ്ടെടുക്കണമെന്നും അതുപോലെ തന്നെ ഗാസ സൈനിക നടപടി എന്താണ് ഇനി മുന്നോട്ട് പോകുന്നത് എന്ന് ആരാഞ്ഞുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങിയത്, ലക്ഷക്കണക്കിന് ആളുകൾ. അങ്ങനെ ഗാസയെ പൂർണ്ണമായി കീഴടക്കുന്ന സൈനിക നടപടിക്ക് മുന്നോടിയായി സേനയിലെ അംഗബലം വർദ്ധിപ്പിച്ചാണ് Israel പോകുന്നത്. 50,000-ത്തോളം റിസർവ് സൈനികരെ സൈന്യത്തിലേക്ക് തിരിച്ചു വിളിക്കാനാണ് Israel തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നടപടി ആരംഭിച്ചിരിക്കുന്നു. IDF-ഉമായി ബന്ധപ്പെട്ട് ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴും സജീവമായി ഹമാസ് നിലനിർത്തുന്ന ചില മേഖലകളുണ്ട്. ആ മേഖലകളിൽ തന്നെയായിരിക്കും ആദ്യം സൈനിക നടപടി കടുപ്പിക്കുന്നത്. ആ മേഖലകളെ തങ്ങളുടെ അധീനതയിലാക്കിയാൽ മാത്രമേ ഹമാസിനെ നിരായുധീകരിക്കാനായി സാധിക്കൂ. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത കൂടിയ മേഖല, അതാണ് സൈന്യത്തെ സംബന്ധിച്ച്, IDF-നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളിയെ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ആയിരിക്കും ഹമാസിനെതിരായ പോരാട്ടം, ഗാസയുടെ സ്വാതന്ത്ര്യം അത് നടപ്പിലാക്കാൻ Israel തയ്യാറെടുക്കുന്നത്. ഗാസ കീഴടക്കലിന് വേണ്ടിയുള്ള മുന്നൊരുക്കം ഇപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ Israel സേന ആരംഭിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലക്ഷക്കണക്കിന് പലസ്തീനികൾ കഴിയുന്ന ഗാസ സിറ്റി ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. അതല്ലെങ്കിൽ ഒരൊറ്റ രാത്രി വെളുക്കുന്നത് കൊണ്ട് ചെയ്ത് തീർക്കാൻ കഴിയുന്നതുമല്ല. ഇത്രയും കാലം പ്രതിരോധ നീക്കങ്ങൾ നടത്തിയെങ്കിൽ പോലും ഗാസ മുനമ്പിലേക്ക് കടക്കാനായി Israel ഇന് പല പരിമിതികളും ഉണ്ടായിരുന്നു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖല ഹമാസ് തിരഞ്ഞെടുക്കുന്നത് തന്നെ ജനങ്ങളെ ഒരു രക്ഷാകവചമാക്കി മാറ്റി അവർക്ക് സുരക്ഷിതമായിരിക്കാൻ വേണ്ടിയിട്ടാണ്. ജനങ്ങളെ മുന്നിൽ നിർത്തി അതിന് പിന്നിൽ ഒളിച്ചുകൊണ്ട് ഹമാസ് നടത്തുന്ന ഈ ഭീഷണി വിലപേശലൊക്കെ തന്നെ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അവസാന നടപടിയാണ് ഇപ്പോൾ നടത്തുന്നത്. അതിനുവേണ്ടി പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകി കഴിഞ്ഞിരിക്കുന്നു. Israel സേന ശക്തമായി തന്നെ മുന്നോട്ട് കുതിക്കുന്നു. അതിൻ്റെ ഭാഗമായി 60,000 റിസർവ് സൈനികരെ കൂടി വിളിപ്പിച്ച് ഇപ്പോൾ സേവനത്തിലുള്ള 20,000 റിസർവ് സേനാംഗങ്ങൾ അതുപോലെ തന്നെ തുടരാനും നിർദ്ദേശം നൽകി. ആകെ 80,000-ത്തോളം, 1 ലക്ഷത്തിനടുത്ത് സൈനികർ തന്നെ ആയിരിക്കും ഈ ഒരു നടപടിക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇതുവരെയും Israel കരസേന നേരിട്ടിറങ്ങാത്ത ഗാസ സിറ്റിയിൽ പൂർണ്ണമായി തന്നെ അവിടെ തമ്പടിച്ചിരിക്കുന്ന പലസ്തീനികളെ ഒഴിപ്പിച്ച് കെട്ടിടങ്ങൾ തകർക്കലടക്കം നടപ്പിലാക്കും. കെട്ടിടങ്ങളുടെ അടിത്തട്ടിലും തുരങ്കങ്ങൾക്കുള്ളിലും ഭൂഗർഭ അറകൾക്കുള്ളിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന ഭീകരരെ ഒക്കെ തന്നെ കൊലപ്പെടുത്തിയാകും ഈ നടപടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതൊക്കെ മേഖലകളിലാണ് ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് ആദ്യം കണ്ടെത്തും. അതിനുശേഷം ബന്ദിമോചനം അതിലൂടെ സാധ്യമാക്കും. അതിന് പിന്നിൽ തടയിടുന്ന ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ തന്നെയാണ് Israel പദ്ധതിയിട്ടിരിക്കുന്നത്. ഗസ സിറ്റിയുടെ ഭാഗമായിട്ടുള്ള സൈത്തൂൻ, ജബാലിയ എന്നിവിടങ്ങളിൽ ഇതിനോടകം തന്നെ ഇതിൻ്റെ തുടക്ക നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഹമാസിൻ്റെ ശക്തി കേന്ദ്രവും അവരുടെ ഭരണസിരാ കേന്ദ്രവുമായിട്ടുള്ള ഗാസ സിറ്റിയിലെ പല തുരങ്കങ്ങളും ഇതിനോടകം തന്നെ നോട്ടമിട്ടിട്ടുണ്ട്. അവരെ കൃത്യമായി ഇത്രയും കാലം നിരീക്ഷിക്കുകയായിരുന്നു. ബന്ദികളെ ഒക്കെ തന്നെ ഒളിപ്പിച്ചിരിക്കുന്നത് ഈ മേഖലയിലായിരിക്കുമെന്നാണ് Israel കരുതുന്നത്. അവരുടെ കൊലപാതകത്തിൽ കൂടി കലാശിക്കുന്ന രീതിയിലായിരിക്കും കരസേനയുടെ ഇപ്പോഴത്തെ ഈ നീക്കം. ഗാസ സിറ്റിയിലേക്ക് സൈനിക നീക്കം വ്യാപിപ്പിച്ചു കൊണ്ടുപോകുന്നതിനെതിരെ സൈന്യത്തിനകത്ത് തന്നെ വലിയ എതിർപ്പുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ബന്ദികളുടെ കുടുംബങ്ങളും ഇതിനെതിരായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ബന്ദിമോചനം ഉറപ്പാക്കി 60 ദിവസത്തെ ഒരു താൽക്കാലിക വെടിനിർത്തലിന് ഹമാസ് കഴിഞ്ഞ ദിവസം ഒരു അംഗീകാരം കൊടുത്തു. വെള്ളിയാഴ്ചയ്ക്കകം ഇതിനുള്ള ഒരു പ്രതികരണം നൽകാമെന്ന് Israel പറയുന്നതിനിടയിലാണ് പുതിയൊരു പ്രഖ്യാപനം, യുദ്ധപ്രഖ്യാപനം കൂടി Israel നടത്തുന്നത്. അങ്ങനെ വന്നാൽ ഹമാസിനെ സംബന്ധിച്ചത് വലിയ തിരിച്ചടിയായി തന്നെ മാറും. ബന്ദിമോചനത്തിൽ തന്നെ നേരത്തെ പറഞ്ഞതനുസരിച്ച് 200ഓളം പലസ്തീനികളെ കൈമാറുകയാണെങ്കിൽ, ജയിലിൽ കഴിയുന്നവരെ കൈമാറുകയാണെങ്കിൽ പകരം ഒന്നോ രണ്ടോ ബന്ദികളെ വിട്ടു നൽകാമെന്ന രീതിയിലാണ് ആ ഒരു ഫോർമുല അവർ അവതരിപ്പിച്ചത്. ഗാസയിൽ വെടിനിർത്താനും ബന്ദികളെ മോചിപ്പിക്കാനും തയ്യാറാണെന്ന് ഹമാസ് തന്നെ മുന്നോട്ട് പറയുന്ന സാഹചര്യത്തിൽ Israel ഒരു ആക്രമണം നടത്തിയാൽ അന്താരാഷ്ട്ര സമൂഹം ആർക്കൊപ്പം നിൽക്കും എന്നുള്ളൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ലോകം തന്നെ വലിയ പ്രതീക്ഷയിലുണ്ടായിരുന്നു. ഹമാസ് തന്നെ മുന്നിട്ടിറങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും Israel അത് സമ്മതിക്കുന്നില്ല, അതിനെ പാടെ തള്ളിക്കളയുകയാണ്. Israel ഇനിയും ഹമാസിനെ വിശ്വസിക്കാൻ തയ്യാറല്ല എന്നുകൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. ഖത്തറും ഈജിപ്തും മധ്യസ്ഥരായി നിന്നുകൊണ്ട് അവർ മുന്നോട്ട് വെച്ച ചില സമാധാന നിർദ്ദേശങ്ങൾ ഒരു മാറ്റവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വെടിനിർത്തില്ലെന്നും ഗാസയിൽ ആക്രമണം തുടരുമെന്നും Israel കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ ഇതിപ്പോൾ ആകെ തുലാസിലായിരിക്കുകയാണ്. എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലേക്ക്. ഇപ്പോൾ യുദ്ധം ഒരു കാരണവശാലും നിർത്തില്ല എന്ന നിലപാട് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചു കഴിഞ്ഞു. ഹമാസ് സമ്മർദ്ദത്തിലാണെന്നും ഗാസ പൂർണ്ണമായി പിടിക്കുമെന്നും നെതന്യാഹു പറയുന്നു. Israel ഗുരുതി തുടരുന്ന ഗാസയിൽ 24 മണിക്കൂറിനിടയിൽ ഭക്ഷണം കാത്തുനിന്ന 22 പേരടക്കം 56 പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. 185 പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. മുൻ പലസ്തീൻ ദേശീയ ബാസ്കറ്റ്ബോൾ താരം മുഹമ്മദ് ഷഫാലാനും ഭക്ഷണം കാത്തു നിൽക്കുമ്പോൾ സൈന്യം വെടിവെച്ച് കൊന്ന കൂട്ടത്തിൽ ഉൾപ്പെടുന്നുവെന്നാണ് പലസ്തീൻ്റെ ആരോപണം. 40-കാരൻ ഖാൻ യൂനിസിലാണ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. അതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 62,122 ഉയർന്നിട്ടുണ്ട്. അതുകൂടാതെ പട്ടിണി മൂലം 3 പേർ കൂടി മരണപ്പെട്ടു. അതോടെ ആകെ പട്ടിണി മരണം 112 കുട്ടികളടക്കം 269-ലേക്കാണ് എത്തിയിരിക്കുന്നത്. വിമാനത്തിൽ നിന്നും താഴേക്കിട്ട ഭക്ഷണപ്പൊതി വീണ് ദക്ഷിണ ഗാസയിൽ ഒരു വൃദ്ധനും മരണപ്പെട്ടു. ഭക്ഷണം കാത്തുനിന്നവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ 2000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക് പറയുന്നത്.
ഈ സാഹചര്യത്തിലും ഹമാസ് കടുത്ത സമ്മർദ്ദത്തിലാണെന്നാണ് israel പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. ഗസയിലെ വെടിനിർത്തൽ ലക്ഷ്യമിട്ട് ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച കരാർ ഹമാസ് അംഗീകരിച്ചതിന്റെ കാരണം തന്നെ കടുത്ത സമ്മർദ്ദം മൂലം തന്നെയാണെന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. മാധ്യമത്തിൽ വരുന്ന റിപ്പോർട്ട് കാണുന്നുണ്ട്. അതിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമായി തനിക്ക് മനസ്സിലായി, ഹമാസ് കടുത്ത സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നുവെന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഖത്തറും ഈജിപ്തും മധ്യസ്ഥരായി 60 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശം ഹമാസിന് മുന്നിൽ വെച്ചപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു തരത്തിലുള്ള എതിർപ്പും പ്രകടിപ്പിക്കാതെ അത് അംഗീകരിക്കുകയായിരുന്നു. ഗാസയിൽ ഹമാസിന്റെ പക്കലുള്ള ബന്ദികളുടെ പകുതി പേരെ വിട്ടയക്കുന്നതിനും ചില പലസ്തീൻ തടവുകാരെ israel മോചിപ്പിക്കുന്നതും ഉൾപ്പെടുന്ന രീതിയിലാണ് ഈ കരാർ മുന്നോട്ട് പോകുന്നത്. രണ്ട് ഘട്ടമായി തടവുകാരുടെ മോചനം നടത്തുക, മനുഷ്യാവകാശ സഹായം വർദ്ധിപ്പിക്കുക, israel 200ഓളം പലസ്തീൻ തടവുകാരെ വിട്ടുകൊടുക്കുക എന്നിവയടക്കം ഈ കരാറിൽ പറയുന്നുണ്ട്. മധ്യസ്ഥർ പറഞ്ഞതനുസരിച്ച് പുതിയ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചെന്ന് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ബാസൈം നെയ്ം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. താൽക്കാലിക വെടിനിർത്തൽ തീരുന്ന മുറയ്ക്ക് ശാശ്വതമായൊരു യുദ്ധവിരാമ ചർച്ചകൾ നടത്തുമെന്നും ഇപ്പോഴത്തെ ഒരു അവസ്ഥ അത് മുന്നോട്ട് വെച്ച കരാർ നേരത്തെ അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അവതരിപ്പിച്ചതിന് സമാനമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട israelിന്റെ മറുപടിക്ക് വേണ്ടി മധ്യസ്ഥ രാജ്യങ്ങൾ കാത്തു നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. israelിലാകട്ടെ ഈ കരാറിന് വേണ്ടിയുള്ള പ്രക്ഷോഭം ഒരു ഭാഗത്ത് നടക്കുന്നുമുണ്ട്. അതിനിടയിൽ ഗാസയിൽ സൈനിക നീക്കം ശക്തമാക്കുന്നതോടെ അതിർത്തി വഴി പലായന സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈജിപ്ത് സീനായ് മരുഭൂമിയിൽ സൈനിക വിന്യാസം ശക്തമാക്കിയിട്ടുണ്ട്. വടക്കൻ സീനായിൽ 40ഓളം സൈനികർ നിലയുറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. പലസ്തീനികളെ കൂട്ടക്കുരുതി നടത്താൻ israel സൈന്യത്തെ സഹായിച്ച മൈക്രോസോഫ്റ്റ് സോഫ്റ്റ്വെയർ നൽകുന്നതിനെതിരെ കമ്പനി ആസ്ഥാനത്ത് പ്രതിഷേധം തൊഴിലാളികൾ നടത്തിയതാണ് മറ്റൊരു സംഭവം. മൈക്രോസോഫ്റ്റിന്റെ അസൂർ സോഫ്റ്റ്വെയറാണ് നിരീക്ഷണത്തിനും ആക്രമണത്തിനും ഏറ്റവും അധികം സഹായം നൽകിയതെന്ന ആക്ഷേപമാണ് ഇതിന് പിറകിൽ. തൊഴിലാളികളുടെ ഇന്തിഫാദയിൽ പങ്കാളികളാകൂ, വംശഹത്യ നടത്താൻ തൊഴിലെടുക്കില്ല എന്ന ബാനർ ഉയർത്തിയായിരുന്നു ഈ പ്രതിഷേധം അവിടെ ഉടലെടുത്തത്. News desk Malayalivartha Inside.